നയന വീട്ടിൽ പോയത് കൊണ്ട് തന്നെ ആദർശാണ് ചന്തുമോളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അങ്ങനെ ആദർശ് നയനയെ വിളിക്കുന്നുണ്ട്. നയനെ, നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സന്തോഷവുമില്ല. ഒരു ദിവസം വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ നിന്ന് പോയത്? അത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇവിടെ അച്ഛനും അമ്മയ്ക്ക് വലിയ വിഷമത്തിലാണ്. അഭി ജയിലിൽ പോയതിന് ശേഷം നവ്യേച്ചിയാണെങ്കിൽ ഇങ്ങനെയായല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വിഷമമാണ്. അതുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ 2 ദിവസം നിൽക്കാമെന്ന് കരുതിയത്. അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നയന ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വലിയ സന്തോഷമായേനെ. നീ ഇല്ലാത്തത് കൊണ്ട് എന്തോ ഒരു വിഷമം എന്ന് പറയുകയാണ് ആദർശ്. അന്നേരം നയന പറയുന്നുണ്ട്, സാരമില്ല, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇനി ആദർശേട്ടന് അത്രയും വിഷമമുണ്ടെങ്കിൽ നാളെ ഇങ്ങോട്ട് വാ, ഞാൻ കൂടെ വരാം എന്ന് പറയുകയാണ്. അങ്ങനെ നയനി ആദർശ സങ്കടത്തോടു കൂടി എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയാണ്. അങ്ങനെ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് കനക പാലുമായിട്ട് നയനയുടെ റൂമിലോട്ട് വരികയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ആദർശേട്ടന് വലിയ വിഷമമാണ്. അന്നേരം കനക പറയുന്നുണ്ട്, മോൾക്ക് വിശേഷമായത് കൊണ്ടല്ലേ 2 ദിവസം ഇവിടെ നിൽക്കാൻ വന്നത്. മോൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുന്നതിൽ ഈ അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മോൾ പോയാൽ മതി. അത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, മിക്കവാറും ആദർശേട്ടൻ നാളെ ഇങ്ങോട്ട് വരും. ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് അമ്മയ്ക്ക് നല്ല വിഷമമാണ്. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിത്തരാൻ അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, അവർ നിർബന്ധിക്കുകയാണെങ്കിൽ മോൾ പോയിക്കോ, എന്തായാലും മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. നവ്യമോളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. ആ അഭി നല്ലതായിരുന്നെങ്കിൽ നിങ്ങളെപ്പോലെ നല്ലൊരു ജീവിതം അവർക്കും ലഭിക്കുമായിരുന്നു. ഇപ്പോൾ അതല്ലല്ലോ അവസ്ഥ. അവൻ എന്തിനാണ് ഇങ്ങനെ അത്യാഗ്രഹം കാണിക്കുന്നത് എന്ന് കനക പറയുകയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവം മാറിയതിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. എന്നാൽ നവ്യേച്ചിയുടെ സ്വഭാവം മാറി, അതാണ് എനിക്ക് വിഷമം. അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങോട്ട് പോയാലും മോൾ സൂക്ഷിക്കണം കേട്ടോ. ആ ജലജിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. അഭി ജയിലിലായത് കൊണ്ട് തന്നെ അവർക്ക് നല്ല പകയുണ്ടാകും. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് മോളോട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരി ആദർശിനാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ല. ഹാളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്താ മോനെ, മോന് ഉറക്കമില്ലേ? അത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ ഉറങ്ങാത്തത്, അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇല്ലെന്നേ, നയനമോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നയനമോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമായി കഴിഞ്ഞു. ഇനി അവളില്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. അത് കേൾക്കുമ്പോൾ ആദർശം പറയുന്നുണ്ട്, അതെ അമ്മേ, അത് തന്നെയാണ് എൻ്റെ ഈ അവസ്ഥ. അമ്മ വിഷമിക്കേണ്ട, ഞാൻ രാവിലെ തന്നെ നയനെ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്ന് ആദർശ് പറയുകയാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും നയനമോളെ കാണാതിരിക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാണ് നീ എൻ്റെ പേര് പറയുന്നത് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ പോയി വിളിക്കാൻ പോകുമ്പോൾ ഒരു കാരണം പറയാമല്ലോ, എന്തായാലും നീ എൻ്റെ പേര് തന്നെ പറഞ്ഞോ എന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേന്ന് ഞാൻ റെഡിയായിരിക്കുകയാണ് ആദർശിൻ്റെ കൂടെ പോകാൻ വേണ്ടി.
എന്നിട്ട് കനകയോട് സന്തോഷത്തോടു കൂടി നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇപ്പോൾ വരും, ഞാൻ അനന്തപുരിയിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ശരിയാകില്ല, അമ്മ അവിടെ ആകെ വിഷമത്തിലാണ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും സാരമില്ല, മോളിപ്പോൾ പോയിക്കോ, 7 മാസം കഴിഞ്ഞ് മോള് വരുമ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് കനക പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ ആദർശ് നയനയെ കൂട്ടാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ആദർശ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നയനെ കാണാതിരിക്കാൻ പറ്റില്ല, അമ്മയാണ് നയനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അന്നേരം നന്ദുവും ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കാണോ അതോ ആദർശേട്ടനാണോ നയനേച്ചി കാണാതിരിക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പോകാൻ നേരം കനക പറയുന്നുണ്ട്, നയനമോളെ നല്ലോണം ശ്രദ്ധിക്കണം, അവിടെ ജലജയുണ്ട്, ജലജ എന്തൊക്കെയാണ് നയനമോളോട് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. അത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അപ്പച്ചിയെ മാത്രമല്ല സൂക്ഷിക്കേണ്ടത്, നവ്യയെ സൂക്ഷിക്കണം. നവ്യ നോർമലായിട്ടല്ല ചിന്തിക്കുന്നത്. മാത്രമല്ല അഭി ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി അനന്തപുരിയിൽ എന്തൊക്കെയാണ് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അവർ പരിധി വിട്ട് കഴിഞ്ഞാൽ മുത്തശ്ശൻ എന്തായാലും അവരെ അവിടെ നിന്ന് പുറത്താക്കും എന്ന് ദേഷ്യത്തോടു കൂടി ആദർശ് പറയുന്നുണ്ട്. ഞാനെന്തായാലും റെഡി ആയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അകത്തേക്ക് പോവുകയാണ്. അന്നേരം ആദർശ് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് വേറെ വിവാഹാലോചന എന്തെങ്കിലും വന്നോ എന്ന്. വേറെ ആലോചനകളൊന്നും വന്നിട്ടില്ല, ആദർശേട്ടനായിട്ട് വേറെ ആലോചനകളൊന്നും കൊണ്ടുവരരുത് എന്ന് പറയുന്നുണ്ട് നന്ദു. എനിക്ക് നീയും അനിയും ഒന്നിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങളുടെ വിവാഹം നടക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കണമെങ്കിൽ ഇവിടെ അച്ഛനും അമ്മയും സമ്മതിക്കണം. അങ്ങനെ ആദർശ് നയനയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം നവ്യ മുകളിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ കാറ് നിർത്തിയതിന് ശേഷം നയന പറയുന്നുണ്ട്, ശരിക്കും നന്ദു അനിയുമായിരുന്നു ഒന്നിക്കേണ്ടത്. എനിക്ക് അതിയായ ആഗ്രഹവുമുണ്ട്. പക്ഷേ അച്ഛനും അമ്മയും സമ്മതിക്കാത്ത സ്ഥിതിക്ക് അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സമയം നയന പറയുന്നുണ്ട്, അവർ തമ്മിൽ ഒന്നിക്കണമെങ്കിൽ ഈശ്വരന്മാർ തീരുമാനിക്കണം. അങ്ങനെ പോകുന്നത് നേരം നവ്യ ചിന്തിക്കുന്നുണ്ട്, അവളുടെ ഭർത്താവ് മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി, എന്നിട്ട് അവർക്ക് രണ്ടു പേർക്കും ഒരു പ്രശ്നവുമില്ല. എന്തൊരു സന്തോഷത്തിലാണ് അവർ ജീവിക്കുന്നത്. എന്റെ ജീവിതമാണ് ഇപ്പോൾ തകർന്നത്. അതുകൊണ്ടൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന്റെയും അവളുടെയും ജീവിതം തകർക്കുമെന്ന് നവ്യ ചിന്തിക്കുകയാണ്. അങ്ങനെ അകത്ത് ദേവയാനി നയനയുടെ ഫോട്ടോ എടുത്ത് ഞാൻ നോക്കുകയാണ്, നയനയെ കാണാൻ കൊതിയായിട്ട്. ആ സമയം നയന ദേവയാനിയുടെ ബാക്കിൽ വന്ന് കണ്ണ് പൊത്തുകയാണ്. അന്നേരം ദേവയാനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ മരുമകൾ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, മോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഈ അമ്മയ്ക്കൊരു സുഖവുമില്ലായിരുന്നു. മോൾക്ക് ഇഷ്ടമുള്ള ഫുഡെല്ലാം അമ്മ ഉണ്ടാക്കിത്തരാം, മോൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്ത് ജാനകി നയനയ്ക്ക് വേണ്ട ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ജാനകി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിന്നോട് എനിക്ക് നല്ല സ്നേഹമുണ്ട്, പക്ഷെ നിന്റെ അനിയത്തിയെ ഒരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, അതിനെനിക്ക് യാതൊരു സപ്പോർട്ടുമില്ല എന്ന് പറയുകയാണ്. അന്നേരം നയന പറയുകയാണ്, വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും നന്ദു അനിയും ഒന്നിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറയുകയാണ്.
അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അനാമിക ചെയ്ത ചതിക്ക് ശരിക്കും നന്ദുവിനെയാണ് ഇങ്ങോട്ട് വിവാഹം കഴിച്ച് കൊണ്ടുവരേണ്ടതെന്ന്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് രണ്ടുപേരും ഇങ്ങോട്ട് വന്നു, വേറൊരാളും കൂടി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അങ്ങനെ സംസാരമെല്ലാം കഴിഞ്ഞ് അവർ മൂന്ന് പേരും കൂടി സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ നവ്യ അഭിയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവുകയാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ ജയിലിലാകാൻ കാരണം നിന്റെ അനിയത്തിയാണ് ആ നയന. അവളുടെ ഭർത്താവാണ് എല്ലാ തെറ്റുകളും ചെയ്തത്. എന്നിട്ട് അവൾക്കാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ലാതെ അനന്തപുരി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമുക്ക് ഒന്നിച്ച് നിൽക്കണം. എനിക്ക് എന്റെ വീട്ടിലൊരു വിലയുമില്ല, അതുപോലെ നിനക്കും നിന്റെ വീട്ടിലും വിലയില്ല. ശരിക്കും നീ ആ വീട്ടിലെ മകൾ തന്നെയാണോ? എന്നെപ്പോലെ തന്നെ നിന്നെയും ദത്തെടുത്തതാണോ? അത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നി തുടങ്ങി. അതുകൊണ്ട് നീ അമ്മയും പറഞ്ഞതിനപ്പുറം എനിക്ക് വേറൊരു വാക്കില്ല. അതുകൊണ്ട് നീ പുറത്തോട്ട് വാ, എന്നിട്ട് വേണം നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ. നമുക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യണമെന്ന് പറയുകയാണ് നവ്യ. അന്നേരം അഭി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഒരെണ്ണത്തിന് വെറുതെ വിടരുത്, നമ്മുടെ ശത്രുക്കൾക്കെതിരെ നമുക്ക് ഒന്നിച്ചിരുന്ന് പോരാടാ എന്ന് പറയുകയാണ് അഭി. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന അവരെ കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.